നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എന്നെ പ്രൊവോക്ക് ചെയ്യിക്കരുത്, ചെയ്യിച്ചാൽ ഞാൻ പലതും വിളിച്ചു പറയും, കേരളം ഞെട്ടുന്ന പലതും എനിക്ക് പറയാനുണ്ട്. ഇത് പറഞ്ഞത് മാത്രമേ റിനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒരറ്റത്തൂന്ന് Rahul Eshwar അങ്ങ് പൊളിച്ചടുക്കി തുടങ്ങി. റിനി, നീ ഞൊട്ടും, നിന്റെ ഊച്ചാളി ഭീഷണി വീട്ടിൽ വെച്ചാൽ മതി, പാവാട ആണുങ്ങൾ നിന്നെ താങ്ങും, പേടിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നേക്കരുതെന്നും പറഞ്ഞ് Rahul Eshwar ആട്ടിവിട്ടു. റിനിക്കെതിരെ ഒരു പേടിയും കൂടാതെ വീഡിയോ ചെയ്യുന്ന ഒരാൾ ഇപ്പോൾ രാഹുൽ ഈശ്വറാണ്. അതിന്റെ നിയമവശങ്ങളെല്ലാം നോക്കി റിനി ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് പൂട്ടാനുള്ള എല്ലാ വകുപ്പും നോക്കിയാണ് Rahul Eshwar നിൽക്കുന്നത്. കളിക്കാൻ കുറച്ച് മീഡിയക്കാരും സപ്പോർട്ട് ചെയ്യാൻ സി പി എമ്മും ഉണ്ടെന്ന് വിചാരിച്ച് ഈ നാട്ടിലെ ആണുങ്ങളെ എല്ലാം അങ്ങ് ഭീഷണിപ്പെടുത്തി തൂക്കിൽ കയറ്റാമെന്ന് വിചാരിച്ചാൽ റിനി വിവരമറിയുമെന്ന് പച്ചയ്ക്ക് പറഞ്ഞ് Rahul Eshwar.
അയ്യോ റിനി, ഇങ്ങനെ ഒന്നും വെളിപ്പെടുത്തരുതേ, എന്നെ ഒന്നും ചെയ്യരുതേ. റിനിയുടെ വെളിപ്പെടുത്തൽ കേട്ട് കേരളം ഞെട്ടും. ദൈവത്തെ ഓർത്ത് പ്ലീസ് വെളിപ്പെടുത്തരുതേ എന്ന് പറയുന്ന പാവാട ആണുങ്ങളെ നീ കണ്ടു കാണും. നല്ല ആണുങ്ങളെ കാണാത്തത് കൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള ഭീഷണി എടുക്കുന്നത്. വീട്ടിൽ വെച്ചാൽ മതി. റിനിയോട് കൃത്യമായ മറുപടി എന്നാണുള്ളത്. റിനി ഇന്നൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്, ഞാൻ ചില കാര്യങ്ങൾ പോലെ ആൾക്കാർ താങ്ങില്ലെന്ന്. അടുത്തൊരു വാക്ക് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്നില്ല. എന്റെ മാന്യതയും മര്യാദയും കാരണം പറയുന്നില്ല. റിനി, നിന്റെ ഈ ഊച്ചാളി ഭീഷണി ഉണ്ടല്ലോ, നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നീ അങ്ങനത്തെ ഉള്ളവരെ കണ്ടായിരിക്കും വളർന്നത്. അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നത്. നീ എന്താ പറയണേ? ആരാണ് റിനി നീ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള ആരോപണം കൊണ്ടുവരുന്നതിന് മുമ്പ് റിനിയെ ആർക്കറിയാം? നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന സിനിമയിൽ സൈഡ് റോൾ ചെയ്ത, മൈനർ റോൾ ചെയ്തല്ലാതെ എന്തോന്ന് കലാ പാരമ്പര്യമുണ്ട് നിനക്ക്? യുവ നടിയാണ് പോലും. സി, ആരുടെയും പ്രൊഫഷണൽ ലൈഫ് വെച്ച് അവരെ ബിലിറ്റിൽ ചെയ്യുകയല്ല. യുവ നടി എന്നൊക്കെ പറഞ്ഞ് നാഷണൽ മീഡിയ വരെ വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ. നീ ആരാന്നാണ് റിനി നിന്റെ വിചാരം? റിനി എനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തു. ഞാൻ തിരിച്ചെതിരെ ഒരു വ്യാ തിരിച്ചെതിരെ ഒരു വ്യാജ പരാതിക്കെതിരെ ഒരു പരാതി കൊടുത്തപ്പോ റിനി കൃത്യമായി പോലീസിന്റെ അടുത്ത് വരേണ്ടി വരും.
രാഹുൽ ഈശ്വറിന്റെ ചാനലിൽ വീഡിയോ ചെയ്തുകൊണ്ട് പൊട്ടിത്തെറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. രാഹുൽ ഇപ്പോൾ പൊട്ടിത്തെറിക്കാൻ ഒരു കാരണമുണ്ട്. റിനിയുടെ ഒരു വാർത്താ സമ്മേളനമാണ് രാഹുലിന്റെ ടെമ്പർ തെറ്റിച്ചത്. അതിൽ റിനി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്താണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഇതിന്റെ പിന്നിലുള്ള എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാൻ പോകുന്നതെങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും. അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് അതിഭീകരമായിരിക്കും. ഇതായിരുന്നു റിനി പറഞ്ഞു വെച്ചത്. പിന്നെ രാഹുൽ കത്തിക്കയറുകയായിരുന്നു. രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അയ്യോ റിനി, ഇങ്ങനെയൊന്നും വെളിപ്പെടുത്തരുതേ, എന്നെ ഒന്നും ചെയ്യരുതേ എന്ന് പരിഹസിക്കുകയായിരുന്നു Rahul Easwar.
സി പി എം വനിതാ നേതാക്കളുടെ പെൺ പ്രതിഷേധം പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം റിനിക്കെതിരെ വലിയ സൈബർ ആക്രമണം നടന്നിരുന്നു. രാഹുൽ ഈശ്വറും വിമർശിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് റിനി വെല്ലുവിളിയുമായി രംഗത്തേക്ക് വന്നതും മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇങ്ങനെ പ്രസ്താവനകൾ നടത്തിയതും. അതിനുള്ള മറുപടിയാണ് rahul easwar കൊടുത്തിരിക്കുന്നത്. നട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, തെളിവുള്ള ഒരാരോപണം ഉണ്ടെങ്കിൽ റിനി അത് പറ. റിനിയുടെ പരാതിയിൽ മെറിറ്റില്ല എന്ന് കണ്ട് സി പി എം റിനിയെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് റിനിയെ സാക്ഷിയാക്കുകയാണ് പോലീസ് ചെയ്തത്. അല്ലാതെ റിനി പരാതിക്കാരിയല്ല, സാക്ഷി മാത്രമാണ്. അറിയാവുന്ന കാര്യങ്ങൾ ഉണ്ടെന്നല്ലേ റിനി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനഃപൂർവ്വം ക്രൈം നടന്നത് മറച്ചു വെക്കുകയാണോ റിനി ചെയ്യുന്നത്? ക്രിമിനൽ സ്വഭാവമുള്ള കാര്യം മറച്ചു വെച്ചാൽ അത് കുറ്റകരമാണെന്ന് റിനിക്കറിയാമോ? ഞാൻ റിനിക്കെതിരെ ഒരു കേസ് കൊടുക്കട്ടെ? നല്ല രീതിയിൽ പ്രതികരിക്കുന്ന നട്ടലുള്ള ആണുങ്ങളെ റിനി കണ്ടിട്ടില്ല. അതിൻ്റെയാണ് ഈ നെകളിപ്പ്. ധൈര്യമുണ്ടെങ്കിൽ ഉറപ്പുള്ള ഒരു പരാതിയെങ്കിലും റിനി പറയട്ടെ. ഏതെങ്കിലും ഒരു പുരുഷനെതിരെ തെളിവില്ലാതെ വ്യാജ പരാതിയാണ് ഉന്നയിക്കുന്നതെങ്കിൽ പുറകെ നടന്ന് റിനിയെ ഞാൻ ജയിലിലാക്കും. സി പി എം സർക്കാർ ഇന്നല്ലെങ്കിൽ നാളെ മാറും. എല്ലാ കാലത്തും അവർ രക്ഷിക്കില്ല. അല്ലെങ്കിൽ ഇവിടെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെയുണ്ട്. റിനി ഒരാണിനെതിരെ കള്ളപ്പരാതിയും കൊണ്ട് വന്നാൽ റിനിയെ ഞാൻ പൂട്ടുമെന്ന് കട്ടായം ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുകയാണ് rahul easwar. പാവാട ആണുങ്ങളെ മാത്രം കണ്ടതുകൊണ്ടാണ്, അങ്ങനെ കണ്ടു വളർന്നതുകൊണ്ടാണ് റിനി ഇമ്മാതിരി ഭീഷണിപ്പെടുത്തലൊക്കെ പുറത്തെടുക്കുന്നത്. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്ന് രാഹുൽ വീഡിയോയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്. റിനി എന്താണ് പറയുന്നത്? ആരാണ് റിനി? നീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള ആരോപണം കൊണ്ടുവരുന്നതിന് മുൻപ് റിനിയെ ആർക്കറിയാം? നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന സിനിമയിൽ സൈഡ് റോള് ചെയ്തതല്ലാതെ എന്തോന്ന് കലാപാരമ്പര്യം റിനിക്കുണ്ട്? യുവനടിയാണ് പോലും. ആരെയും പ്രൊഫഷണൽ ലൈഫ് വെച്ച് അവരെ അപമാനിക്കുകയല്ല ഞാൻ. യുവനടി എന്നൊക്കെ പറഞ്ഞ് നാഷണൽ മീഡിയ വരെ വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ, അതിനു മാത്രം ആരാണ് റിനിയെന്ന് ഒന്ന് പറഞ്ഞു തരൂ. റിനി എനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തു. ആ വ്യാജ പരാതിക്കെതിരെ ഞാനൊരു പരാതി കൊടുത്താൽ റിനി കൃത്യമായി പോലീസിന്റെ അടുത്ത് വരേണ്ടി വരും. ഈ നാട്ടിൽ കോടതിയും നിയമ സംവിധാനവും ഒന്നുമില്ല എന്നാണോ റിനി കരുതുന്നത്? നിയമ നടപടിയുമായി മുൻപോട്ട് പോകാനാണെങ്കിൽ ഞാൻ ഏതറ്റം വരെയും പോകും, റിനി അത് ഓർത്തോളണം. ഇങ്ങനെ റിനിക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് rahul easwar ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നതും വീഡിയോ ചെയ്തിരിക്കുന്നതും. റിനി എവിടെ പോയി വാ തുറന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് എവിടെ സംസാരിച്ചാലും അതെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുകയാണ് rahul easwar. C P M വേദിയിൽ റിനി വന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ, ചില കള്ളത്തരങ്ങൾ ഉൾപ്പെടെ രാഹുൽ പൊളിച്ചടുക്കിയിരുന്നു. അതായത് റിനി സി പി എമ്മിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് Rahul Eshwar ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കൃത്യമായി രാഹുൽ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് റിനി പറഞ്ഞ പല കള്ളങ്ങളും ഇപ്പോൾ സി പി എമ്മിന്റെ വേദിയിലെത്തിയപ്പോൾ റിനി മാറ്റി പറഞ്ഞു. അതുകൊണ്ട് ആ കള്ളം ഉൾപ്പെടെ തൂക്കിയിരിക്കുകയാണ് Rahul Eshwar. ഇതിപ്പോൾ സൂക്ഷിച്ചും കണ്ടും വാതുറക്കേണ്ട ഗതികേടിലാണ് റിനി. ചാനലുകാരും മാധ്യമങ്ങളും റിനിക്ക് പിന്നാലെയാണ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. ചാനലുകാർ റിനിക്ക് അവസരം കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം സത്യങ്ങൾ പലതും അവരുടെ വായിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപ് പറഞ്ഞ പല കാര്യങ്ങളുമല്ല റിനി ഇപ്പോൾ പറയുന്നത്. ഫാബ്രിക്കേറ്റ് ചെയ്ത കഥകൾ വീണ്ടും ഒരിടത്ത് ആവർത്തിക്കുമ്പോൾ അത് മാറിപ്പോകും. അതായത് മുൻപ് പറഞ്ഞ കാര്യം അതേപോലെ ഓർത്തിരിക്കണമെന്നില്ലല്ലോ. അതാണിപ്പോൾ റിനിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ട്രോള് വരുന്നുണ്ട്. സി പി എമ്മിന്റെ വേദിയിലേക്ക് റിനിയെ സ്വാഗതം ചെയ്ത സി പി എമ്മിന്റെ വനിതാ നേതാക്കളെ ഉൾപ്പെടെ Rahul Easwar വിമർശിച്ചിട്ടുണ്ട്. പ്രിയങ്കരിയായ റിനിക്ക് സ്വാഗതം എന്നായിരുന്നു വേദിയിലേക്ക് റിനിയെ ക്ഷണിച്ചുകൊണ്ട് ഷൈൻ ടീച്ചർ പറഞ്ഞത്. എങ്ങനെയാണ് റിനി പ്രിയങ്കരി ആയതെന്ന് എനിക്കറിയില്ല എന്നാണ് Rahul Easwar പറയുന്നത്. ഷൈൻ ടീച്ചർക്കെതിരെ വ്യാജ പ്രചാരണം വന്നപ്പോൾ കേരളം ഒന്നടങ്കം അവർക്കൊപ്പം നിന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ പ്രചാരണത്തിന് തുടക്കമിട്ട റിനി എങ്ങനെയാണ് സഖാത്തികളെ പ്രിയങ്കരിയാകുന്നത് എന്നാണ് Rahul Easwar ചോദിച്ചിരിക്കുന്നത്. ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ റിനി പറഞ്ഞത് സ്ത്രീത്വത്തെ അപമാനിച്ചു, മോശമായി പെരുമാറി, എനിക്ക് മോശം കമന്റുകളും മെസ്സേജുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു എന്നൊക്കെയായിരുന്നു. എന്നാൽ സി പി എമ്മിന്റെ പെൺകരുത്ത് വേദിയിലെത്തിയപ്പോൾ പഴയ കഥ റിനി അങ്ങ് മറന്നുപോയി, പറഞ്ഞത് മറ്റൊന്നാണ്. ഇപ്പോൾ റിനി പറയുന്നത് എനിക്ക് ചെറിയ പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, രണ്ട് മെസ്സേജ് അയച്ചു, അത് ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കാമായിരുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, ശ്രദ്ധിക്കുക, ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് എന്തേ റിനി ബ്ലോക്ക് ചെയ്തില്ല? മൂന്ന് വർഷം വരെ എന്താ ബ്ലോക്ക് ചെയ്യാതെ വെച്ചിരുന്നത്? ഈ ചോദ്യങ്ങളൊക്കെയാണ് Rahul Easwar ചോദിക്കുന്നത്. റിനി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ച ഈ വ്യക്തി നിരന്തരമായി സ്ത്രീകളെ വേട്ടയാടി ട്രാപ്പിലാക്കുന്നതായി ഞാൻ അറിഞ്ഞുവെന്നാണ് റിനി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആര് പറഞ്ഞു? റിനി എങ്ങനെ അറിഞ്ഞു? എന്താണ് തെളിവ് എന്ന് Rahul Easwar വീണ്ടും ചോദിക്കുന്നു. റിനിക്ക് ഇന്റലിജൻസ് സംവിധാനം വല്ലതുമുണ്ടോ? പോലീസ് സംവിധാനം വല്ലതുമുണ്ടോ ഇത്തരത്തിലുള്ള രഹസ്യ കാര്യങ്ങളൊക്കെ ചൂണ്ടിയെടുക്കാൻ? അതോ മറ്റാരും കാണാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ മാത്രമായിട്ട് എന്നാണ് Rahul Easwar പരിഹസിക്കുന്നത്. ഞാൻ എൻ്റെ മറ്റ് സഹോദരിമാരെ കുറിച്ച് ഓർത്തിട്ടാണ് ഈ വേദിയിൽ വന്നു നിന്ന് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നത് എന്ന് റിനി അങ്ങ് വെച്ചലക്കി. Rahul Easwar അതിന് മറുപടി കൊടുത്തിരിക്കുന്നത് റിനി വെറും നാടകക്കാരിയാണ്, വൃത്തികെട്ട നാടകം കളിക്കുകയാണ് എന്ന് രാഹുൽ ഈശ്വറിന്റെ മറുപടി. സി പി എമ്മുകാർക്കൊരു മുന്നറിയിപ്പ് കൂടി Rahul Easwar കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള സ്ത്രീകളെ നിങ്ങൾ വേദിയിലേക്ക് കൊണ്ടുവരുന്നത് വരും കാലത്ത് സി പി എമ്മിന് തന്നെ തിരിച്ചടി ഉണ്ടാക്കുമെന്നും സ്ത്രീകൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അവരെ ഒന്നും ഈ വേദിയിലേക്ക് കൊണ്ടുവരാ കൊണ്ടുവരാതെ വൈറലാകാൻ വേണ്ടി നടക്കുന്ന കുറെ സ്ത്രീകളെയാണ് സി പി എം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നതെന്നും അതൊക്കെ സി പി എമ്മിന് തിരിച്ചടി ഉണ്ടാക്കുമെന്നും Rahul Easwar പറയുന്നു.
C P M സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിൽ വിശദീകരണവുമായിട്ട് നടി റിനി ആൻ ജോർജ് രംഗത്ത് വന്നിരുന്നു. അതായത് വലിയ രീതിയിൽ സൈബർ ആക്രമണം ഉണ്ടായതിനു ശേഷം റിനി സി പി എമ്മിലേക്ക് പോകുന്നു, സി പി എമ്മിന്റെ ചാരപ്പണിക്കാരിയാണ്, ഇപ്പോൾ ആർക്കും സംശയമൊന്നുമില്ലല്ലോ എന്നൊക്കെ തുടങ്ങി വലിയ രീതിയിൽ സൈബർ ആക്രമണം ശക്തമായിരിക്കുകയാണ് റിനിക്കെതിരെ. തുടർന്നാണ് റിനി ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച പരിപാടി ആയതിനാലാണ് പങ്കെടുത്തതെന്നും തന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് അവിടെ സംസാരിച്ചതെന്നും റിനി പറഞ്ഞു. കലാകാരി എന്ന നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പല പരിപാടികളിലും ഞാൻ ഭാഗമായിട്ടുണ്ട്. ഇതിനു മുൻപും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ഞാൻ പല വേദികളിലും വരുന്നുണ്ട്. ഇത് രാഷ്ട്രീയ വിഷയമാണെന്ന രീതിയിൽ വിവാദമാക്കേണ്ട കാര്യമില്ല. കെ ജെ ഷൈനിന് നേർക്കുണ്ടായ സൈബർ ആക്രമണത്തിനെതിരെ സംഘടിപ്പിച്ച പ്രതിരോധ പരിപാടിയിലാണ് പങ്കെടുത്തത്, ആ രീതിയിലായതുകൊണ്ടാണ് പങ്കെടുത്തത് എന്നും സ്ത്രീകൾക്ക് ശബ്ദമാകുന്നതിന് വേണ്ടിയാണ് താൻ ആ വേദിയിൽ പോയത് എന്നൊക്കെയാണ് റിനി ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. റിനിക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പല വഴി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു റിനി. മുൻപ് റിനി തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, റിനി ഒരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ ആ സുഹൃത്ത് ചോദിക്കുന്നു, റിനിയെ ഇപ്പോൾ അങ്ങനെയൊന്നും കാണാനില്ലല്ലോ, സോഷ്യൽ മീഡിയയിൽ സജീവമൊന്നുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനി വല്ല രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള അവസരം നോക്കിയിരിക്കുകയാണോ എന്നൊക്കെ റിനിയുടെ ആ സുഹൃത്ത് ചോദിക്കുമ്പോൾ റിനി അവരോട് പറഞ്ഞത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട് എന്നും അവസരം നോക്കുകയാണ് എന്നും റിനി പറഞ്ഞുവെന്നാണ്. പണ്ട് എനിക്ക് ചക്കരെ മോളെ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് ഇരുന്നവരാരും ഇപ്പോൾ മെസ്സേജ് അയക്കുന്നില്ല എന്നൊക്കെ പരിഹാസ രൂപേണ റിനി പറഞ്ഞിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോൾ റിനിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മുൻപ് പറഞ്ഞ പല കാര്യങ്ങളുമല്ല റിനി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾക്ക് പല സംശയങ്ങൾ ഈ വിഷയത്തിൽ ഉയരുന്നത്. റിനി ഇങ്ങനെ നിലപാ നിലപാടുകൾ നിലപാടുകൾ എന്ന് പറയാൻ കഴിയില്ല, ഓരോ വേദിയിലും ഓരോ കാര്യങ്ങളാണ് റിനി പറയുന്നത്. പറയുന്നതിനൊന്നും ഒരു സ്ഥിരതയുമില്ല. ഇതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ഒരു ജനപിന്തുണ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഏതായാലും റിനി പറയുന്നതിൽ പലതിലും കള്ളത്തരമുണ്ട് എന്ന് മലയാളിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. News desk Malayalivartha Inside.